നമ്മളെ അനുഗ്രഹിക്കുക എന്നുള്ള ദൈവികമായ പദ്ധതി അത് ദൈവത്തിന്റെ വശത്തു നിന്നാണ് പൂർണ്ണമായി സംഭവിക്കേണ്ടത്. രണ്ടാമത്തേത്, നീ ഒരു അനുഗ്രഹമായിരിക്കും. അത് എന്റെ വശത്തുനിന്നുള്ള സഹകരണമുണ്ടെങ്കിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഞാൻ ദൈവത്തിന്റെ അനുഗ്രഹമായി മാറണമെങ്കിൽ അത് എന്റെ 100% സഹകരണം വേണം. 100% സഹകരണം. ഒരു വചന പ്രഘോഷകനായ കൊച്ചച്ഛൻ 10-20 വർഷമെങ്കിലും മുമ്പായിരിക്കാം കേരളത്തിന് പുറത്ത് ഒരു ശുശ്രൂഷ ചെയ്യാൻ പോയി. കേരളത്തിൽ നിന്ന് അദ്ദേഹം ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒത്തിരി രോഗശാന്തികൾ ഉണ്ടാകുന്നുണ്ടായിരുന്നു, പാപികളുടെ മാനസാന്തരം ഉണ്ടാകുന്നുണ്ടായിരുന്നു, ബന്ധനങ്ങൾ അഴിയുന്നുണ്ടായിരുന്നു. ഈ അച്ഛനെ ഉയർന്നു വരുന്ന ഒരു താരം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളങ്ങ് പൊക്കി പറയുകയും ചെയ്തു. രൂപതാ വൈദികനാണ് അദ്ദേഹം. ഇന്ന് ഇന്ത്യയിലല്ല ശുശ്രൂഷ ചെയ്യുന്ന അദ്ദേഹം തന്നെ എന്നോട് വിദേശ രാജ്യത്ത് വെച്ച് പറഞ്ഞതാണ് ഇക്കാര്യം. അപ്പോൾ അന്ന് ഞാനിവിടെ പോട്ടയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോട്ടയിലെ ശുശ്രൂഷ, അതെ, ഇവിടുന്ന് ഞാൻ ബോംബെ പോയി, ബോംബെ ചാർജ് എടുത്ത സമയമാണ്. അപ്പൊ ആ സമയത്ത് എന്നെ കണ്ട ഒരു കേരളത്തിലെ അൽമായ വചന ശുശ്രൂഷകൻ പറഞ്ഞു, അച്ഛാ, നാക്യംപറമ്പരത്തിനെയും മറ്റെല്ലാ അച്ഛന്മാരെയും കടത്തി വെട്ടുന്ന ഒരു കാന്താരി കയറി വരുന്നുണ്ട്, നല്ല തീപ്പൊരിയാണെന്നൊക്കെ പറഞ്ഞ് അച്ഛനെക്കുറിച്ച് കുറച്ച് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് പ്രത്യേകത ചോദിച്ചപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ അച്ഛനെ ഞാൻ പിന്നീട് കണ്ടുമുട്ടുന്നത് വിദേശ രാജ്യത്ത് വെച്ചാണ്. അച്ഛൻ എന്നോട് പറയുന്നു, ഞാനിങ്ങനെ കേരളത്തിന് പുറത്തൊരു ശുശ്രൂഷയ്ക്ക് ചെന്നപ്പോൾ അവിടെ ചെന്ന് കയറിയ ഉടനെ ഞാൻ നടത്താനുള്ള ധ്യാനം ക്യാൻസൽ ചെയ്തു പോയി. അവരെനിക്ക് തന്ന ഡേറ്റ് മാറിപ്പോയി. ഞാൻ ഒരാഴ്ച മുമ്പേ അവിടെ ചെന്നു. ഒരാഴ്ച കഴിഞ്ഞാണ് ധ്യാനം. ആകെപ്പാടെ കൺഫ്യൂഷനായി, എനിക്ക് വല്ലാത്ത ടെൻഷനായി. ഒരാഴ്ച ധ്യാനം കഴിഞ്ഞ് തിരിച്ച് ട്രെയിനിന് ഇങ്ങോട്ട് വരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പൊ അവർ പറഞ്ഞു, സാരമില്ല, രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള ടിക്കറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അച്ഛൻ ഇങ്ങോട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അങ്ങോട്ടുള്ള ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞതല്ലേ. ആകെപ്പാടെ കൺഫ്യൂഷനായി. അന്ന് അച്ഛന്റെ മുൻ വികാരിയായിരുന്ന ഒരു അച്ഛനെ വിളിച്ചു പറഞ്ഞു, ഞാനൊരു കൺഫ്യൂഷനിലാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അച്ഛൻ പറഞ്ഞു, അച്ഛനിപ്പോ എവിടെയുള്ളത്? അപ്പം ധ്യാനം നടത്താനുള്ള സ്ഥലത്തുണ്ട്.
അല്ലെങ്കിൽ കൺവെൻഷൻ നടത്താനുള്ള സ്ഥലത്താണ്. അപ്പൊ വല്യച്ഛൻ പറഞ്ഞു, മോൻ അവിടെ ഇരുന്ന് ബൈബിള് വായിച്ച് ജപമാല ചൊല്ലി ഉപവസിച്ച് പ്രാർത്ഥിക്ക്. ആ കൺവെൻഷന്റെ മേലുള്ള ബന്ധനം അഴിയാൻ വേണ്ടി തമ്പുരാൻ മോനെ നേരത്തെ കൊണ്ടുപോയതാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു. കേരളത്തിലെ ഒരു പ്രശസ്തനായ ആത്മീയ പിതാവും സെമിനാരി ഫോർമേഷനൊക്കെ ഉണ്ടായിരുന്ന ഒരു വല്യച്ഛനാണ് ഞാൻ ഈ പറഞ്ഞ അച്ഛൻ. ഏതായിരുന്നാൽ അദ്ദേഹത്തിന്റെ പേരൊക്കെ ഞാൻ അനുവാദമില്ലാത്തതുകൊണ്ട് പറയാത്തതാണ്. അദ്ദേഹം പറഞ്ഞു, വചനം വായിക്കണം, ഉപവസിക്കണം, ജപമാല ചൊല്ലണം, അതിലിതിലും കറങ്ങി നടക്കരുത്. അപ്പോഴാണ് അച്ഛൻ ഇതൊക്കെ ഏറ്റെടുത്ത കൊച്ചച്ഛൻ അവിടെ എങ്ങനെ ഇരുന്നു. അന്ന് വൈകുന്നേരം ഈ വിവരം പറഞ്ഞ അച്ഛന്റെ ബന്ധു ഒരാള്, അവിടെ അച്ഛന്റെ ഒരു കസിൻ, ഒരു നേഴ്സുണ്ട്, നേഴ്സിന്റെ ഭർത്താവും രണ്ട് പിള്ളേരും കൂടെ അച്ഛനെ കാണാൻ വന്നു. അവർ പറഞ്ഞു, അച്ഛൻ ഞങ്ങളുടെ അടുത്തേക്ക് പോരും, അവിടെ താമസിക്കാം. അവിടെ ചെന്നപ്പോൾ അവരെല്ലാവരും കൂടെ പറഞ്ഞു, ഏതായിരുന്നാലും ഇവിടെ വന്നതല്ലേ, നമുക്കൊന്നൊരു ഔട്ടിങ്ങിന് പോകാം, പിക്നിക്കിന് പോകാം. അവരങ്ങനെ എല്ലാവരും കൂടെ കൂടി 3 ദിവസത്തെ ഒരു ഔട്ടിങ്ങിന് പോയി. വളരെ ആഘോഷപൂർവമായ പരിപാടി. 3 ദിവസം കഴിഞ്ഞ് അച്ഛൻ തിരിച്ചു വന്നു. പ്രിയപ്പെട്ടവരെ, കൺവെൻഷന്റെ ഒന്നാം ദിവസം തന്നെ അച്ഛന് സ്വരം അടഞ്ഞു. രണ്ടാം ദിവസം അച്ഛൻ പനി പിടിച്ചു. മൂന്നാം ദിവസം അച്ഛൻ ആശുപത്രിയിലായി. കൺവെൻഷൻ ആകെപ്പാടെ തകിടം മറിഞ്ഞു. ആ നാട്ടിലുള്ള ഒരു വൈദികന്റെ ശുശ്രൂഷ മാത്രമേ ഉള്ളൂ. അത്ഭുതകരമായ രോഗശാന്തികളും അടയാളങ്ങളും പ്രതീക്ഷിച്ച ജനം അന്നത്തെ കാലത്ത് വലിയൊരു ആകർഷണമായിരുന്നു അത്. ഇന്നൊക്കെ ഇഷ്ടംപോലെ ധ്യാന കേന്ദ്രങ്ങൾ, ധ്യാനങ്ങൾ, കൺവെൻഷനുകളുണ്ട്. ഒരു രോഗശാന്തി എന്നുള്ളത് അത്ര ആകർഷണമൊന്നുമല്ല. പ്രിയപ്പെട്ടവരെ, അന്ന് ജനങ്ങളൊക്കെ അസ്വസ്ഥരായി. ആകപ്പാടെ അവർ വല്ലാത്തൊരു പരാതി പറച്ചിലൊക്കെയായി. സംഘാടകനായ അച്ഛൻ ഈ കൊച്ചച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ എന്തെങ്കിലും തെറ്റുകൊണ്ട് പറ്റിയതാണോ? അച്ഛൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ സമയത്ത് ഈ ധ്യാനം ഇവിടെ നടത്താതെ മാറ്റി വെച്ചുകൊണ്ട് പറ്റിയതാന്നൊക്കെ അച്ഛൻ അങ്ങോട്ട് പറഞ്ഞു. അച്ഛൻ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് കേരളത്തിൽ വന്നു. വല്യച്ഛനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. വല്യച്ഛൻ ചോദിച്ചു, ഞാൻ പറഞ്ഞ പോലെ ചെയ്തോ? അപ്പൊ ഉടനെ ആ കൊച്ചച്ഛൻ പറഞ്ഞു, 3 ദിവസത്തെ പിക്നിക്കിന് പോയി. പ്രിയപ്പെട്ടവരെ, വല്യച്ഛൻ പറഞ്ഞു, ഞാൻ കൊച്ചച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടിയുള്ള 7 പൂർണ്ണധനങ്ങൾ കർത്താവ് ഒരുക്കി തന്നതാണ് അച്ഛന്റെ പദ്ധതിക്ക് വിരുദ്ധമായി. അത് അച്ഛൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ദൈവം അച്ഛനെ അനുഗ്രഹിച്ചാണ് അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അനുഗ്രഹിച്ച് നൽകിയ വരങ്ങൾ അച്ഛനുണ്ടായിരുന്നു. പക്ഷേ you are not ready to pay the price for the anointing. അഭിഷേകത്തിന് വില കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതാണ് പറ്റിയത്. പ്രിയപ്പെട്ടവര്, ധ്യാനം കഴിഞ്ഞ് കൃപ കൊണ്ട് നിറഞ്ഞ് വരങ്ങൾ കൊണ്ട് നിറഞ്ഞ ശുശ്രൂഷ വരങ്ങൾക്ക് കിട്ടി ഭവനങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും പോകുന്ന പലരും എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം ചോർന്നു പോയി വീണ്ടും തിരിച്ച് പരാതി പറഞ്ഞു വരുന്നത് കണ്ടിട്ടുണ്ട്. കാരണം എന്താ? ഈ ശുശ്രൂഷ പങ്കെടുത്ത് അതിലൂടെ കിട്ടുന്ന കൃപ അത് പെരുകണമെങ്കിൽ, അത് നമ്മൾ വളരണമെങ്കിൽ നീ ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടി നീ തമ്പുരാന്റെ മുമ്പിൽ ഇരിക്കണം. അബ്രാഹത്തെ പടിപടിയായിട്ടാണ് ദൈവം അങ്ങനെ ഒരുക്കിയെടുത്തത്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. എങ്കിൽ മാത്രമേ, നീ ഒരു അനുഗ്രഹമായാൽ മാത്രമേ നിന്നിലൂടെ ഭൂമുഖത്തുള്ള സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുള്ളൂ. ഞാൻ ഇസ്രായേലിന്റെ ചരിത്രം ഒന്ന് നിങ്ങൾ പെട്ടെന്ന് പറയുകയാണ്. അബ്രാഹത്തിന്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിന്റെ അടുത്ത തലമുറ രണ്ടു പേരുണ്ടായിരുന്നു, ഏസാവും യാക്കോബും. ഏസാവ് തന്റെ കടിഞ്ഞൂൽ പുത്ര അവകാശത്തെ, വരത്തെ നിസ്സാരമായിട്ട് പരിഗണിച്ചു. ഉൽപ്പത്തി പുസ്തകത്തിന്റെ 25-ാം അധ്യായത്തില് അതിനെക്കുറിച്ച് വിവരണം പറഞ്ഞിട്ടുണ്ട്. വിശന്ന് വലഞ്ഞ് വീട്ടിലേക്ക് വന്ന ഏസാവ് തന്റെ അനുജനായ യാക്കോബ് അപ്പവും പയർ പായസവും ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ അവനോട് പറഞ്ഞു, അപ്പം എനിക്ക് തരുമോ, ചെമന്ന പയർ പായസം? ഉടനെ യാക്കോബ്, കൗശലക്കാരായിരുന്ന യാക്കോബ് പറഞ്ഞു, നിന്റെ കടിഞ്ഞൂൽ പുത്ര സ്ഥാനം എനിക്ക് തന്നാലേ തരുള്ളൂ. ഇത് കേട്ടപ്പോൾ ഈ ഏസാവിന്റെ വായിൽ നിന്ന് ഒരു വാചകം വീണു. അതിങ്ങനെയാണ്: വിശന്ന് ചാകാറായ എനിക്ക് കടിഞ്ഞൂൽപുത്ര അവകാശം കൊണ്ട് എന്ത് പ്രയോജനം? അതത്ര ചെറിയ വാചകമല്ല പ്രിയപ്പെട്ടവരെ, അതിന്റെ ആഴങ്ങളിലേക്ക് പോകണം. വിശന്ന് ചാകാറായ എനിക്ക് കടിഞ്ഞൂൽപുത്ര സ്ഥാനം കൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചോദിച്ച ചോദ്യം, നിങ്ങൾ അതിന്റെ ആഴങ്ങളിലേക്ക് പോകണം. അതിന്റെ അർത്ഥം എന്തെന്നറിയോ? എനിക്ക് ആത്മാവിൽ ലഭിച്ചിരിക്കുന്ന വരങ്ങൾ എന്റെ ശരീരത്തിന്റെ വിശപ്പും ദാഹത്തെക്കാളും ചെറുതാണ്. എന്റെ ശരീരത്തിന്റെ വിശപ്പും ദാഹവുമാണ് ആത്മാവിന്റെ അഭിഷേകത്തെക്കാൾ വലുതെന്നാണ് അവൻ മറുപടി പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഈ ഏസാവിന് ഈ കടിഞ്ഞൂൽപുത്ര സ്ഥാനം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഒരു പാത്രം പായസത്തിനും രണ്ടപ്പത്തിനു വേണ്ടി അവൻ ദൈവം കൊടുത്ത വരത്തെ വിറ്റ് കളഞ്ഞപ്പോൾ അവനുണ്ടായ ദുരന്തത്തെക്കുറിച്ച് ഹെബ്രായർ 12:16 ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ഹെബ്രായർ 12:16, ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി തന്റെ കടിഞ്ഞൂൽപുത്ര സ്ഥാനം വിറ്റ് കളഞ്ഞ ഏസാവിനെ പോലെ ആരും അസന്മാർഗിയോ അധാർമികനോ ആകരുത്. അസന്മാർഗിയോ അധാർമികനോ ആകരുത്. പിന്നീട് അവൻ അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ അവൻ അവസരം കിട്ടിയില്ല. കണ്ണീരോടെ അവൻ ആഗ്രഹിച്ചെങ്കിലും അവൻ തിരസ്കരിക്കപ്പെട്ടു എന്ന് അറിഞ്ഞുകൊള്ളുക. ഞാനിത് വായിക്കുമ്പോഴുണ്ടല്ലോ, എൻ്റെ ഉള്ളില് വല്ലാത്തൊരു തീ കത്തിയ നൊമ്പരം ഉണ്ടാകും. ഒരു തീപിടുത്തം ഉണ്ടാകുന്ന അഭിഷേകമല്ല, ഒരു നൊമ്പരം. എന്തെന്നറിയോ? നമ്മളൊക്കെ, ഞാനും നിങ്ങളും, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ദൈവവിളിയോട് ചേർന്നുള്ള കാര്യങ്ങളും ആത്മീയമായ വരദാനങ്ങളും ചില ആത്മീയ ശക്തികളുമൊക്കെ വളരെ നിസ്സാരമായി പരിഗണിച്ച് അതിനെ നമ്മൾ ഏസാവ് വിറ്റ് കളഞ്ഞതുപോലെ വിറ്റ് കളയുകയോ വിട്ടുകളയുകയോ ചെയ്തിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ആ അച്ഛൻ പിന്നീട് വിദേശ രാജ്യത്ത് വെച്ച് എന്നോട് കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യം, പിന്നീട് തിരിച്ച് കേരളത്തിൽ വന്ന അദ്ദേഹം ഇടവകയിൽ ജോലി ചെയ്യുന്ന കാലത്ത് ഒരു ശുശ്രൂഷ ഏറ്റെടുക്കാൻ പറ്റാത്ത വിമുഖത, ഏതോ ഒരു ഭാരം മനസ്സിൽ. അച്ഛൻ ഈ ഭാരവുമായി 6 വർഷക്കാലം നടന്നു. അങ്ങനെ ഇരിക്കെ അച്ഛനോട് വിദേശത്ത് ശുശ്രൂഷയ്ക്ക് പോകാൻ അഭിവന്ദ്യ പിതാവ് പറഞ്ഞപ്പോൾ, അവിടെ ഒരു ഇടവക ശുശ്രൂഷയ്ക്ക് പോകാൻ പറഞ്ഞപ്പോൾ, ഈ അച്ഛൻ അതിനു മുമ്പ് ഒരു ധ്യാനം കൂടാൻ വേണ്ടിയാണ് ബോംബെ ധ്യാന കേന്ദ്രത്തിൽ എൻ്റെ അടുത്ത് വന്നത്. അദ്ദേഹം എന്നെ പരിചയമുണ്ടായിരുന്നുകൊണ്ട് എന്നെ കാണാൻ വേണ്ടി അവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്കിപ്പോ ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നില്ല, അച്ഛൻ ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ടെന്ന് കേട്ടു, അച്ഛൻ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് പ്രാർത്ഥിക്കാമെന്ന്. ബോംബെ താബോർ ധ്യാന കേന്ദ്രത്തിന്റെ പുറകിലൊരു മലയുണ്ട്. വൈകുന്നേരം ഒരു 5 മണിക്ക് വെയിലാറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ മലയിലേക്ക് കയറിപ്പോയി. മലയുടെ മുകളിൽ ചെന്നിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഈശോ ഈ അച്ഛനോട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, എന്നോട് പറഞ്ഞതല്ല, നീ മാരക പാപത്തിലാണ്. അച്ഛൻ പെട്ടെന്നൊരു കരച്ചിൽ കരഞ്ഞിട്ട് എന്നോട് പറയുന്നു, അച്ഛൻ എന്നോട് എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല. എന്റെ ചെവികളിൽ ഇടിവെട്ടുന്ന സ്വരത്തിൽ, മനുഷ്യന്റെ സ്വരത്തിലാണ് കേട്ടതെങ്കിലും മാനുഷിക സ്വരമല്ല അച്ഛാ അത്, മനുഷ്യന്റെ സ്വരത്തിലെ കേട്ടു, പക്ഷെ മനുഷ്യൻ പറയുന്ന പോലെയല്ല, നീ മാരക പാപത്തിലാണെന്ന് എന്നോട് പറയുന്നു. അതായത് ആത്മാക്കളെ രക്ഷിക്കാൻ, ദൈവരാജ്യ നിർമ്മാണത്തിന്, ദൈവമഹത്വത്തിന് വേണ്ടി നൽകിയ ഒരു വരത്തെ ഒരു 3 ദിവസത്തെ പിക്നിക്ക് വഴി വലിച്ചെറിഞ്ഞു കളഞ്ഞ ഒരു പുരോഹിതൻ പിന്നീട് 6 വർഷക്കാലം സുവിശേഷ വേല ചെയ്യാതിരുന്നപ്പോൾ, ഞാൻ ഇടവക വികാരിയല്ലേ, സന്യാസ വൈദികര് ധ്യാനിപ്പിക്കട്ടെ, ഞാനിങ്ങനെ ഒതുങ്ങിക്കഴിയാം, എന്റെ ഇടവകയിൽ വചനം വ്യാഖ്യാനിച്ച മതിയെന്ന് പറഞ്ഞ് ഒടുങ്ങിയിരിക്കുന്ന അച്ഛനോട് തമ്പുരാൻ പറയുന്നു, you are in the mortal sin, നീ മാരക പാപത്തിലാണ്. ഇതുപോലെ ഒരു സഹോദരൻ എന്റെ ഒരു പ്രസംഗം കഴിഞ്ഞു, Ernakulam Marine Drive Bible Convention പ്രസംഗം കഴിഞ്ഞ 2-3 വർഷം മുമ്പ് അദ്ദേഹം വന്ന് എന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ ഓർക്കുന്നുണ്ടോ? ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അപ്പൊ പറഞ്ഞു, ഞാൻ അച്ഛന്റെ കൂടെ ശുശ്രൂഷയ്ക്ക് കുറച്ചു കാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരു ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷകനായി പോയി. അവിടെ ചെന്ന് കുറച്ചു കാലം ശുശ്രൂഷ ചെയ്തു. എന്റെ വരങ്ങളെയോ എന്റെ കഴിവുകളെയോ എന്നിലുള്ള ദൈവിക ശക്തി അംഗീകരിക്കാൻ ഇഷ്ടമില്ലാത്ത അസൂയാലുവായ ഡയറക്ടർ അച്ഛനും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ പ്രൊക്കറേറ്റർ അച്ഛനും അവിടുത്തെ ഒരു ആത്മായ വചന പ്രഘോഷങ്ങളുടെ എന്നെ ഒതുക്കി. ഒതുക്കപ്പെട്ട ഞാൻ പിന്നീട് മനസ്സ് മുറിവേറ്റ് പിന്തിരിഞ്ഞു.
അച്ഛാ, ഞാൻ ചെയ്ത് തെറ്റിപ്പോയോ? ഞാൻ പറയട്ടെ, അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞെന്താന്ന് ഇപ്പൊ നിങ്ങളോട് പറയുന്നില്ല. ഏതെങ്കിലും ഒരു വചന പ്രഘോഷകനോ ഗാന ശുശ്രൂഷകനോ മധ്യസ്ഥ പ്രാർത്ഥനക്കാരനോ മധ്യസ്ഥ പ്രാർത്ഥനക്കാരിയോ ആകട്ടെ, ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയ ഒരാള് അധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അംഗീകാരം കിട്ടാത്തതിന്റെ പേരില്, അധീനരിൽ നിന്ന് പ്രോത്സാഹനം കിട്ടാത്തതിന്റെ പേരില് ശുശ്രൂഷ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഏസാവിന്റെ പാപത്തിലേക്കാണ് പോകുന്നത്. അതെന്താ കാര്യം? ഞാൻ അവനോട് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞേക്കാം. വചനപ്രഘോഷണമാണ് ഏറ്റവും വലിയ വരമെന്നൊരു ധാരണ കിടപ്പുണ്ട്. എനിക്ക് വചനം പ്രഘോഷിക്കാൻ സ്റ്റേജ് കിട്ടണം, വേദി കിട്ടണം. എന്നോടൊരാൾ പറഞ്ഞതാ. രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരാള്, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി യൂണിറ്റിലൊക്കെ ആയിരുന്ന ഒരാള് വചനപ്രഘോഷണത്തിലൊക്കെ വന്നതിന് ശേഷം പിന്നീട് എന്നോട് പറഞ്ഞു, എനിക്കൊരു വേദി വേണ്ടേ? എന്റെ പ്രിയപ്പെട്ടവരെ, മധ്യസ്ഥ പ്രാർത്ഥനയെക്കാളും വലിയൊരു വേദി വേറെയില്ല. വചനം പ്രഘോഷിക്കുകയാണ് ഏറ്റവും വലിയ ദൗത്യമെന്ന് ചിന്തിക്കുന്നവരോട് ഞാൻ പറയും, നിന്റെ വചന പ്രഘോഷണത്തിന് മുമ്പ് നീ മധ്യസ്ഥ പ്രാർത്ഥനയുടെ വരം കൊണ്ട് നിറയട്ടെ. തമ്പുരാന്റെ മുമ്പില് ഉള്ളം നൊന്ത് കലങ്ങി പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന വരം കൊണ്ട് നിറയട്ടെ. അതിന് ഒത്തിരി സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കണ്ട, ധ്യാന കേന്ദ്രങ്ങളിൽ പോകണമെന്ന് നിർബന്ധമില്ല. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നതിന്റെ കുടുംബത്തിലാകാം. ആലക്കോട് ബൈബിൾ കൺവെൻഷൻ നടക്കുക ജനുവരി 11 മുതൽ ഒരു 10-10,000 പേര് പങ്കെടുക്കുന്ന കൺവെൻഷൻ, മലബാറിൽ തലശ്ശേരി രൂപതയിൽ ആലക്കോട് രൂപത ബൈബിൾ കൺവെൻഷൻ. എന്റെ പാട്ടുകാരും ജോയിക്കുട്ടി ബ്രദർ, ഞങ്ങൾ ഒരു 6 പേരവിടെയുണ്ട്. അപ്പൊ ഞാൻ താമസിക്കുന്ന മുറിയുടെ തൊട്ടടുത്ത് ഒരു 5 മീറ്റർ അപ്പുറത്ത് ഒരു മുറിയെ അവിടുത്തെ വികാരിച്ചൻ ആന്റണി ആനക്കല്ലിൽ അച്ഛൻ ഒരു ചാപ്പലാക്കി മാറ്റി. എന്തിനാ? അവിടുന്ന് ഒരു 10-50 മീറ്റർ അല്ല 30 മീറ്റർ പോകണം പള്ളി മുറ്റത്ത്. അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ സൗകര്യം, ജനങ്ങൾ എപ്പോഴും വരും, അല്ലെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു ചാപ്പൽ അച്ഛൻ ഉണ്ടാക്കി തന്നു. നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കുർബാന എഴുന്നള്ളിച്ച് വെച്ചു. എന്ത് സഹായം ചെയ്യുന്ന ഒരു നല്ല വികാരിയച്ഛനും കൊച്ചച്ഛനുമായിരുന്നു അവര്. അങ്ങനെ ആ ചാപ്പലിരുന്ന് ഞാനും എൻ്റെ ടീമും രാവിലെ കാപ്പി കൂടി കഴിയുമ്പോൾ മുതൽ വൈകുന്നേരം ശുശ്രൂഷയ്ക്ക് പോകുന്നത് വരെ ഇരുന്ന് മധ്യസ്ഥം വഹിക്കും. അത് കഴിഞ്ഞ് രാത്രി വന്നിട്ട്, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങൾ ഞാൻ 3 മുതൽ രാത്രി 9:30 10 മണി വരെ തുടർച്ചയായി നിന്ന് ശുശ്രൂഷ ചെയ്തു. ചില ദിവസങ്ങൾ 5 മുതൽ, ചില ദിവസം 4 മുതൽ. ഈ 5, 6, 7 മണിക്കൂർ നിന്ന് ശുശ്രൂഷ ചെയ്തിട്ട് എനിക്കൊരു ക്ഷീണവും ഇല്ല, ഒരു രോഗവും ഇല്ല, കാലിന് വേദനയില്ല. എല്ലാം കഴിഞ്ഞ് രാത്രി ഒരു 11 മണി 12 മണിക്കൊക്കെ ഞാൻ വീണ്ടും ചാപ്പലിലേക്ക് പോകും. അങ്ങനെ വളരെ മനോഹരമായിട്ട് പ്രാർത്ഥനയിൽ അങ്ങനെ ഇരിക്കുക. ഒരു ദിവസം വളരെ മണിക്കൂറുകൾ നിന്ന് അവശനായി ഞാൻ ഒരു 12:30 ആയപ്പോഴേക്ക് ചാപ്പലിൽ കയറി. കുളിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി പെട്ടെന്ന് തളർന്നുപോയി, എനിക്ക് ഉറങ്ങണം. ഞാൻ ഉടനെ മുറിയിലേക്ക് പോയി കിടന്നുറങ്ങി. 5 മണിക്ക് കൃത്യം കർത്താവ് വിളിച്ചെഴുന്നേൽപ്പിച്ചു. അതുകൊണ്ട് 1 മണിക്ക് കിടന്നു, 5 മണിക്ക്. അപ്പൊ എന്റെ ഉറക്കം പൂർണ്ണമായില്ല, നല്ല ക്ഷീണമുണ്ട്. എങ്കിലും ഞാൻ എഴുന്നേറ്റു.
വാഷ് ചെയ്ത് ഞാൻ പള്ളിയിൽ പോയിരുന്നു. പള്ളി പോയിരുന്നിട്ട് വീണ്ടും തളരുന്ന ശരീരം. അപ്പൊ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അഭിഷേകത്തോടെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. എഴുന്നേറ്റ് ഞാൻ വീണ്ടും എൻ്റെ മുറി വന്ന് കട്ടിലേക്ക് കയറി കിടന്നു. അപ്പൊ എൻ്റെ ഉള്ളു തേങ്ങാൻ തുടങ്ങി. ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നെ കർത്താവ് വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ വേദനിക്കാൻ തുടങ്ങി. അപ്പൊ ഈശോ എന്നോട് ഒരു കാര്യം പറഞ്ഞു തന്നു. എന്നോട് കർത്താവ് പറഞ്ഞത് ഇതാണ്: ആ 5 മീറ്റർ അപ്പുറത്തുള്ള ദൈവാലയത്തിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചിരിക്കുന്ന മുറിയിലെ യേശുവിന്റെ കൗദാശിക സാന്നിധ്യം ഞാൻ കിടക്കുന്ന മുറിയിലേക്ക് കർത്താവ് കൊണ്ട് തരാമെന്ന് പറഞ്ഞു. ഈശോ കൂട്ടിച്ചേർത്തു. അതിന് പിന്നീട് കുറച്ചും കൂടെ കഴിഞ്ഞ് കൂട്ടിച്ചേർത്തു, നിങ്ങൾക്കൊരു പ്രാർത്ഥനാ മുറിയുണ്ടെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനത്തിൽ അകം ഒരു പ്രാർത്ഥനാ മുറിയാക്കി മാറ്റിയാൽ, നിങ്ങൾ കിടക്കുന്ന മുറി പ്രാർത്ഥനാ മുറിയാക്കിയാൽ, നിങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥനാ മുറി അവിടെ നിങ്ങൾ പാപത്താല മലിനപ്പെടുത്തുന്നില്ലെങ്കിൽ, അവിടെ നിങ്ങൾ ദൈവത്തിന്റെ കൃപ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ, ഈ പള്ളിയിലെ യേശുക്രിസ്തുവിന്റെ കൗദാശിക സാന്നിധ്യം കർത്താവ് അങ്ങോട്ട് കൊണ്ടുതരും. ഹല്ലേലൂയ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി സ്ഥലമില്ല, സൗകര്യമില്ല എന്നൊരു കാര്യം പറയരുത്. തിക്കും തിരക്കുള്ള ട്രെയിനിലിരുന്ന് പ്രാർത്ഥിക്കാം, ഞെരുങ്ങിയിരുന്ന് യാത്ര ചെയ്ത് ബസ്സിലിരുന്ന് പ്രാർത്ഥിക്കാം. ഹൃദയം തമ്പുരാനിലേക്ക് ഉയർത്തണം. ചുറ്റുപാടും കാണുന്ന വിപരീത സാഹചര്യങ്ങളെ പ്രാർത്ഥനാ വിഷയങ്ങളാക്കണം. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നമ്മിലൂടെ ലോകം അനുഗ്രഹിക്കപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കണം. ഹല്ലേലൂയ. രണ്ട് കരവുയർത്തി മൂന്ന് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ടവർ, അന്ന് വൈകുന്നേരം കൺവെൻഷന് വന്നവരോട് ഞാൻ ഇക്കാര്യം പറഞ്ഞു. ദൈവാലയത്തിൽ സക്രാരിക്കകത്തിരിക്കുന്ന പരിശുദ്ധ കുർബാനയിലൂടെയുള്ള യേശുവിന്റെ കൗദാശിക സാന്നിധ്യം, നമ്മൾ എവിടെ രണ്ടോ മൂന്നോ പേർ യേശുവിന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നു, അവരുടെ മാത്രമല്ല, ആരൊറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നു, എവിടെയായിരുന്നാലും, വീട്ടിലായിരുന്നാലും കാട്ടിലായിരുന്നാലും ട്രെയിനിലായിരുന്നാലും ഫ്ലൈറ്റിനായിരുന്നാലും. ഇനി ഒരിക്കൽ ഒരച്ഛൻ എന്നോട് പറഞ്ഞതാണ്, അച്ഛൻ എനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവെച്ചപ്പോൾ അച്ഛൻ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്, ഞാൻ റോമിൽ ചെന്നപ്പോൾ ഞാൻ താമസിക്കുന്ന മുറിയുടെ വാതിൽ അടച്ചിട്ട് പിന്നെ തുറക്കാൻ പറ്റുന്നില്ല. എനിക്ക് ആരെയും വിളിക്കാൻ ഫോണൊന്നും കയ്യിലില്ല. ഞാൻ വല്ലാതൊരു ഒരു കാരണം ഞാൻ ചെന്നിട്ട് പുറപ്പെടാനിരിക്കുന്ന എൻ്റെ കൂടെയുള്ള 10-15 യാത്രക്കാരുണ്ട്, എൻ്റെ സുഹൃത്തുക്കളാണ്. ഞാൻ ഈ മുറിക്കകത്ത് പെട്ടുപോയി. ഇക്കാര്യം പറഞ്ഞപ്പോഴേക്ക് പ്രിയപ്പെട്ടവരെ, ആ അച്ഛൻ പറയുകയാണ്, അച്ഛൻ ഇങ്ങനെ കാനഡയിൽ പോയപ്പോൾ ഒരു മുറിക്കകത്ത് പെട്ടുപോയി, ബാത്റൂമിൽ വാതിലടഞ്ഞിട്ട് അച്ഛൻ ഒരു 10 മിനിറ്റ് തിരിച്ചും മറിച്ചുമൊക്കെ തുറക്കാൻ നോക്കി, തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് സ്തുതിക്കാൻ തുടങ്ങി. സ്തുതിച്ച് അച്ഛൻ പറയുകയാണ്, അച്ഛനിങ്ങനെ സ്തുതിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറഞ്ഞ് സ്തുതിച്ചു. പെട്ടെന്ന് അച്ഛനും മനസ്സിലായി മാലാഖമാരുടെ കൂട്ടായ്മ കിട്ടുന്നു. പ്രിയപ്പെട്ടവരെ, മാലാഖമാരുടെ കൂട്ടായ്മ കിട്ടിക്കഴിഞ്ഞപ്പം അന്തോണിസ് പുണ്യാളന്റെ, ഗീവർഗീസ് പുണ്യാളന്റെ, സെബസ്ത്യാനോസ് പുണ്യാളന്റെ മധ്യസ്ഥം തേടാൻ തുടങ്ങി. അച്ഛനൊരു ഭക്തനായ പുരോഹിതനാണ്. അച്ഛൻ പറയുകയാണ്, ഞാൻ ആരുടെയെല്ലാം പേര് വിളിക്കുന്ന അവരുടെ കൂട്ടായ്മ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അവരെല്ലാം എൻ്റെ കൂടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പെട്ടെന്ന് നിശബ്ദനാകാൻ ആരോ പറയുന്ന പോലെ ഒരു തോന്നല്. അച്ഛൻ നിശബ്ദനാകുമ്പം ടക്ക് എന്നൊരു സ്വരം അച്ഛൻ കേൾക്കുന്നു. താനെ ബാത്റൂമിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്നു ഈശോ. പ്രിയപ്പെട്ടവരെ, ബാത്റൂമിൽ ഒറ്റപ്പെട്ടു പോയ ഒരു വൈദികൻ തന്നെ സഹായിക്കാൻ ആരുമില്ല. കാരണം സെക്യൂരിറ്റിക്കാർ പിന്നെ വാതിലൊക്കെ തുറന്ന് കുറെ മണിക്കൂറുകൾ കഴിഞ്ഞായിരിക്കും റെസ്ക്യൂ ചെയ്യാൻ വരുന്നത്. അപ്പോഴേക്കും ഒരു പക്ഷേ BP ഒക്കെ കൂടെ, അച്ഛൻ BP പേഷ്യന്റുമാണ്. ഇതുപോലുള്ള ദൈവം നമുക്ക് സാന്നിധ്യം തരുന്ന ഒത്തിരി വേളകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ എറണാകുളത്ത് വെച്ച് കണ്ട ആളോട് ഞാൻ പറഞ്ഞത്, അന്ന് വചനപ്രഘോഷണത്തിന് ചാൻസ് പോയപ്പോൾ ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴേക്ക് മനസ്സുമെടുക്കുന്നവർക്കുള്ള സന്ദേശമാണ്, മധ്യസ്ഥം വഹിക്കാനായിട്ട് ആ പള്ളിയുടെ മൂലയിലേക്ക് പോക്കോ, നടുവിലേക്കും നേതൃത്വം വഹിക്കാനും പോകണ്ട. നീ തമ്പുരാന്റെ മുമ്പിലേക്ക് മധ്യസ്ഥം വഹിക്കാൻ പോയാൽ നീ ഒരു അനുഗ്രഹമായി തീരും.
പേര് മാത്യു, ചാലക്കുടി അടുത്ത് മേട്ടിപ്പാടത്ത് നിന്ന് വരുന്നു. ഈ സഹോദരന് കുറച്ചു നാളുകളായിട്ട് ഇടത് ചെവിക്ക് കേൾവിശക്തി ഇല്ലായിരുന്നു. ഈ ആരാധന സമയത്ത് കേൾവിശക്തി കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു എന്ന് ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തി.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. കാരുണ്യവാനും രക്ഷകനുമായ ഈശോയെ, അത്ഭുതകരമായ കൃപയൊഴുക്കി ഈ അൾത്താരെ തിരുവോസ്വരൂപനായി വരണമേ, അനുഗ്രഹദാതാവായി വരണമേ. Hallelujah, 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 hallelujah. എല്ലാ കെട്ടുകളും അഴിയട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതകരമായ കൃപയൊഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങൾ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാവരെയും ഉണർത്തണേ കർത്താവേ. അങ്ങയുടെ ദിവ്യശക്തി ഞങ്ങൾ പ്രകടമാകട്ടെ. യേശുവെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah.
യേശുവേ രക്ഷകാ വരണമേ, അനുഗ്രഹദാതാവായി വരണമേ, എല്ലാ പീഡകളും മാറ്റണമേ. യേശുവിന്റെ നാമത്തിൽ കെട്ടുകൾ അഴിയട്ടെ, ബന്ധനം അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി സൗഖ്യമൊഴുകട്ടെ കർത്താവേ. രോഗശാന്തി എല്ലാവരും അനുഭവിക്കട്ടെ. ആന്തരിക മുറിവുകൾ സുഖം മാറിപ്പോകട്ടെ. ആന്തരിക മുറിവുകൾ ഉണങ്ങി സൗഖ്യം നേടട്ടെ. ശാരീരിക രോഗപീഡകൾ വിട്ടുപോകട്ടെ. Hallelujah, hallelujah, hallelujah.
പൊൻപേടകത്തിൽ വെൺതിരുവോസ്തിയിൽ തിരുമാംസരക്തത്തിൻ പുതുജീവനായി അരുണോദയം പോൽ ഒളിവീശും ചൈതന്യമേ, ഒരു മോദമോടെന്നും അവകാശ പാടിടാ. പൊൻപേടകത്തിൽ പുതുജീവനായി അരുണോദയം പോലൊളി വീശും ചൈതന്യമേ,
കരങ്ങൾ ഉയർത്തി
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ.
കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് തലകുനിച്ചൊരു നിമിഷം നിന്നു. ഈശോയുടെ കരങ്ങൾ നിങ്ങളുടെ ശിരസിലുണ്ട്. വിശ്വസിക്കുക, നീ ദൈവമഹത്വം കാണും.
ഇടത് കൈ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് വലതുകരം ഈശോയുടെ നേരെ നീട്ടിപ്പിടിക്കുക. ഞാൻ ഓരോ വചനം പറയുമ്പോഴും നിങ്ങൾ 3 ഹല്ലേലൂയ പറയുന്നു. ജ്ഞാനം 16:12, മരുന്നോ ലേപനൌഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തി അവിടുത്തെ വചനമാണല്ലോ അവരെ സുഖപ്പെടുത്തിയത്. സങ്കീർത്തനം 107:19-20, കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് വചനമയച്ചവരെ സുഖപ്പെടുത്തി എല്ലാ വിനാശങ്ങളും വിടുവിച്ചു. മത്തായി 4:23-24, ഈശോ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗികളെ സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. ജനങ്ങൾ യേശുവിന്റെ അടുക്കലേക്ക് വിവിധ രോഗങ്ങളാലും അവശതകളാലും വലഞ്ഞവരെയും അപസ്മാര രോഗികൾ, തളർവാദ രോഗികൾ, പിശാച് ബാധിതർ എന്നിവരെയും കൊണ്ടുവന്നു. ഈശോ അവരെ എല്ലാം സുഖപ്പെടുത്തി. മത്തായി 8:16-17, സായാഹ്നമായപ്പോൾ ജനങ്ങൾ അനേകം പിശാച് ബാധിതരെ യേശുവിന്റെ അടുക്ക കൊണ്ടുവന്നു. ഈശോ വചനമയച്ച് പിശാചുകളെ ബഹിഷ്കരിക്കുകയും എല്ലാ രോഗികളെയും സുഖമാക്കുകയും ചെയ്തു. ഇത് യേശയ്യ അരുളി ചെയ്തത് പൂർത്തിയാകാനാണ്. നമ്മുടെ രോഗങ്ങളാവണ്ണം വഹിച്ചത്, പാപങ്ങളാണ് അവൻ ഏറ്റെടുത്തത്. യേശയ്യ 53:5-6, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ ദുഷ്കൃത്യങ്ങളാൽ അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ മുറിവുകളാൽ നാം സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ.